അങ്ങനെ നമ്മൾ ഇതാ എയർപോർട്ടിൽ എത്തിക്കാണ്. ഏയ് സൽമാൻ നിക്കണ്.
അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്ത ആൾക്കാർ എന്തായാലും പോയി ഫസ്റ്റ് പാർട്ട് കാണണേ. എന്നാലാണ് സൽമാൻ എവിടേക്കാണ് വരുന്നത്, എന്തിനാണ് വരുന്നത് എന്നതിനെക്കുറിച്ചൊരു ധാരണ കിട്ടുള്ളൂ. പോരാത്തതിന് ഉണ്ടപ്പായുടെ ട്രാവലറിലാണ് വരുന്നത്. അപ്പോൾ കുട്ടികളോടൊപ്പമുള്ള പാട്ട്, മിമിക്രി, മൈക്കിൽ മിമിക്രി ചെയ്യുന്നതും അങ്ങനെ രസകരമായ പല സംഭവങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും കാണും.
അങ്ങനെ കൊടുക്കുക, അങ്ങനെ കേട്ടോ.
അങ്ങനെ
കൊണ്ടിട്ടോ.
ഇങ്ങനെ കൊടുക്കണം.
ഇങ്ങനെയൊക്കെ അല്ലേ?
ഇരുന്നിട്ട് കൊടുക്കണം കേട്ടോ.
അങ്ങനെ സൽമാന്, ഉണ്ടപ്പായി, കുട്ടിപ്പട്ടാളങ്ങളൊക്കെ പാടതാ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മറക്കാണ്ട് ഇപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും. പിന്നെ തുടർന്നുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക.
അഭിയോ.
ഫോട്ടോ.
അവിടെ.
തന്നെ നിനക്ക്.
മെല്ലെ വിളിക്കുക.
സാധനം വെക്കാറാ, സാധനം വെക്കാറാ. അതെത്തി, അതെത്തി.
അവിടെ നിൽക്കാം.
ആ അഭിയ, എക്കിലോ.
അവിടെ.
അങ്ങനെ ഞങ്ങളിതാ വെയിറ്റിംഗ് ആണ്. ഫ്ലൈറ്റ് ഇറങ്ങി പുറത്തേക്ക് വരുന്ന എക്സിറ്റ് ഇല്ലേ, അതിന്റെ എൻഡിൽ തന്നെ ഇതാ സൽമാൻ ബൊക്കയും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. സൽമാനും കുട്ടികളൊക്കെ. സൽമാൻ വാട്സപ്പിൽ ഇങ്ങനെ എവിടെ എത്തി എവിടെ എത്തി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവൾ കേൾക്കണില്ല, കാരണം ഇപ്പോൾ ഫോൺ യൂസ് ചെയ്യണില്ല.
ഇത് നോക്ക്.
ആ കുട്ടി ഇരിക്കണ പോലെ ഇരിക്കുക.
ഇങ്ങനെ കാണില്ലേ?
കാത്ത് നിന്ന് മടുത്തപ്പോൾ കാത്ത് ഇരിക്കാൻ തുടങ്ങി സൽമാൻ.
അഭിയാണ്.
സുഹൃത്തുക്കളെ, നല്ലൊരു പോസ്റ്റ് തന്നെ കിട്ടി. കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്. വരുന്ന ആൾക്കാരൊക്കെ മുഖത്തേക്ക് വെക്കുന്നുണ്ട് സൽമാൻ, ഇതാണോ ഇതാണോ. സൽമാന്റെ മുഖം തന്നെ ആകെ മാറി. കാത്തിരുന്ന് കാത്തിരുന്നിട്ടേ എന്തോ ഡിസപ്പോയിൻമെൻറ്റ് സംഭവിച്ചു ആൾക്ക്. അങ്ങനെ അവസാനം ഇതാ സൽമാൻ കാത്തിരുന്ന ആൾ എത്തിപ്പെട്ടിട്ടുണ്ട്.
വാ. ഓക്കേ. അതെന്താണ്? അല്ല അല്ല, ആ മാത്രം.
സൽമാൻ ജ്യേഷ്ഠനായിട്ട് കാര്യമായിട്ട് എന്തോ ചർച്ചയിലാണ്. ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി, ഉണ്ടപ്പായുടെ വണ്ടി ബ്ലോക്കിലാ, എയർപോർട്ടിൽ തന്നെ ബ്ലോക്കിലാണ്. അപ്പോൾ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇന്നാണെങ്കിൽ ജീവിതത്തിൽ ഇന്നേ വരെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇത്രയും തിരക്കുണ്ടാവൂല, അത്രയും തിരക്കുണ്ട്.
വാ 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 വാ.
അങ്ങനെ ഹോട്ടൽ സുൽത്താൻ പാലസിൻ്റെ ഫ്രണ്ടിലെത്തി. വണ്ടി സൈഡാക്കി. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇനി അങ്ങോട്ട് സൽമാൻ്റെയും ഉണ്ടപ്പായുടെ ഒക്കെ രസകരമായിട്ടുള്ള തമാശ നിറഞ്ഞ സംഭാഷണങ്ങളുണ്ട്. സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
ശരി.
എന്താ എടുത്തിരിക്കണോ?
ശരി. ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, നമ്മളൊക്കെ.
കുറച്ച് സ്ഥാനമാനങ്ങളൊക്കെ കൊണ്ടിരിക്കാനൊക്കെ. ചാല. ചാല.
ഇന്നെ അറിയുന്നിട്ട്
ഒരു 26-ഉണ്ട്.
എന്താ മോനെ?
എനിക്ക് വേണ്ടി അത് മുഴുവൻ തിന്നു.
26.
അത് ശിക്കാക്കൾ ഇങ്ങനെ പറ്റിയ
എന്താ വേണ്ട?
ഇങ്ങനെ നിന്നോ?
നമ്മളെ കയ്യിലുണ്ട്.
സൽമ ഇപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, സൽമാൻ ഒരു ഓട്ടോറിക്ഷ കഴുകുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കാണുക. ആ ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഗൾഫിൽ നിന്ന് വന്ന് സൽമാൻ്റെ കൂടെ ഇരിക്കുന്ന ജ്യേഷ്ഠൻ്റെയാണ്. അപ്പോൾ ആ വണ്ടി കഴുകി തന്നില്ലേ ജ്യേഷ്ഠൻ ഗൾഫിൽ നിന്ന് കൊടുന്ന പെട്ടികളിൽ ഒരു പെട്ടി എനിക്ക് വേണം എന്നാണ് സൽമാൻ്റെ അവകാശവാദം.
സൽമാനെ, വണ്ടി കേട്ടാനുള്ള ഷാമ്പു തുറന്നിട്ടില്ല. ഈ പണി
അങ്ങടാ.
ആ എറിയല.
ഏയ് പാവല്ലേ? വെച്ചില്ല, നോക്കില്ല. അത് വെച്ചേക്ക്, ഇങ്ങനെ വെച്ചേക്ക്.
അപ്പോൾ സൽമാൻ ഷഹലാനെ കണ്ടുമുട്ടിയതിൻ്റെ പൊലിവിലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ആരാണ് ഈ ഷഹലാന്ന്. ഷഹല എന്ന് പറയുന്നത് സൽമാൻ്റെ ജ്യേഷ്ഠനല്ലേ, ജ്യേഷ്ഠൻ്റെ മകൻ്റെ ഭാര്യയാണ്. അവരെ കല്യാണം കഴിഞ്ഞിട്ട് ഒത്തിരിയൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിനുശേഷം സൽമാനും ഷഹലയും ഭയങ്കര കൂട്ടാണ്. സൽമാൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ഷഹല. അപ്പോൾ അവൾ പോയി 2 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ സൽമാൻ ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പോൾ തിരിച്ച് വന്നപ്പോൾ ആ കണ്ടുമുട്ടിയ സന്തോഷമാണ് എയർപോർട്ടിൽ വെച്ച് കണ്ടതും ഇപ്പോൾ കാണുന്നതും.
ആ
സൽമാനെ, സൽമാനെ,
വന്നില്ല, ടച്ച് വന്നില്ല, ചിമ്മ വന്നില്ല. എന്നാ ചെയ്യല്ലേ?
ഇവിടെ തന്നൂരായി. സൽമാനെ, അവിടുത്തെ നീല കസാല ഉണ്ടോ?
ആ
അത് എനിക്കെടുത്തോ? വേണ്ട വേണ്ട, നമുക്ക് എന്തെങ്കിലും നിൽക്കില്ലല്ലോ.
എന്താ അവിടെ പോയി നിൽക്കണേ?
ഒന്നുമില്ല. അവരോട് ഒരു അമ്മായിണ്ട്.
അമ്മായിനെ കാണാൻ പോയത് അത്രേ. ഞാൻ സൽമാനൊന്ന് ട്രോൾ ചെയ്തപ്പോൾ സൽമാൻ തിരിച്ച് എന്നെ ഒന്ന് ട്രോൾ ചെയ്തു.
ഇങ്ങനെ ഇങ്ങനെ എനിക്ക് ആ
ആരെ? ഞാൻ കിടന്നുക.
ഇജ്ജ് എന്താണ് പോയിട്ട് മന്തിന്ന് 2 മാസം പണിക്കൊന്നും നിങ്ങൾ പോയിക്കൂടി വിസിറ്റിങ്ങിന് പോയ ആൾക്കാരാ.
അല്ലേ അല്ലേ
ആ ആ
അല്ലേ?
എന്നാണേ ഇതെന്താ രാവിലെ തന്നെ വാങ്ങിക്കണേ? കുടിച്ചാനോ? ഇത് കുടിച്ചോറോ മാത്രം.
രാവിലെ തന്നെ
ചായ വേണം.
ചാവണം.
ഈ ചായ വേണം.
ചായ വേണ്ടേ?
അത് കുടിക്കണം, അത് നമ്മളെ കുട്ടിയല്ലേ.
ചായ വേണോ? പൊളിക്ക്.
സൽമ ഇപ്പം ചിരിക്കുന്നത് ഞങ്ങളെ ടേബിളിൻ്റെ നേരെ തൊട്ട് ബാക്കിലുള്ള ടേബിളിലുള്ള ഫാമിലിനോട് സൽമാൻ്റെ ജ്യേഷ്ഠൻ വാതോരാതെ സംസാരിച്ചു. തിരിച്ച് അവർ കൊടുത്ത റിപ്ലൈ ഹിന്ദിയിലാണ്, കാരണം അവർ ഹിന്ദിക്കാരായിരുന്നു. ഹിന്ദി കേട്ടപ്പോൾ സൽമാൻ്റെ ജ്യേഷ്ഠന് ബബ്ബബ്ബ, കാരണം അറിയില്ല, ഹിന്ദി അറിയില്ല. അത് കണ്ടിട്ട് സൽമാനും ഉണ്ടപ്പായും കുറേ നേരം ചിരിച്ചു. ഉണ്ടപ്പായി ഇപ്പോൾ ഒന്നും അറിയാത്തോരെ പോലെ നിൽക്കുന്നുണ്ട്.
ആകെ പടങ്ങി.
അത് കണ്ടപ്പോഴാണ് ചിരിച്ചത്. പിന്നെ ഇന്ത്യ
ഞാൻ ഒന്നോസം പോയില്ലേ? ഞാനേ ഒന്നോസം മുന്നേ ജെഫ്
വന്ന ദിവസം പോയി. ആ, അന്ന് ഗൾഫിൽ പോയാൽ അതേ പറയാം. ആ പറയാം,
അത് മുന്നെയാണ് ഞാനുണ്ട്. അത് ആരും ഉച്ചിക്കുക, ആരും ഉച്ചിക്കുക.
വേറെ പിടിച്ചിട്ട്
ആ ഉണ്ണി അപ്പോൾ അത് താപ്പുണ്ട്, ഈ താപ്പ.
താത്തേ.
ആ നല്ല ഉണ്ണി.
ആ അവിടുത്തെ
ആ കാക്ക പടി കാക്ക നോക്കിക്ക ഇങ്ങനെ ഡിക്ക അങ്ങനെ
ഇരിക്കുക.
ചെങ്ങൈനോടാ പറയാ, ചെങ്ങൈനോടാ ഞങ്ങള് പോയാലും ഓനെ പിടിച്ചു.
നമ്മൾ കഴിക്കാൻ കയറിയ സുൽത്താൻ പാലസ് ഹോട്ടലിലെ സ്റ്റാഫും അതിൻ്റെ ഓണറൊക്കെ സൽമാനെ കാണാൻ വേണ്ടി വന്നതാണ്. ഭക്ഷണം കഴിക്കലിന് ശേഷം സൽമാൻ്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ കൂടെ ഫോട്ടോ എടുത്തതിന് ശേഷം ഞങ്ങൾ മെല്ലെ വണ്ടി കയറി.
ഇപ്പൊ എത്ര പൊറോട്ട തിന്ന്?
ഒന്ന്.
ഒന്നോ? ഈ ഒന്ന് തന്നെ ഇതാ ഒന്ന്, ഇതാ ഒന്ന്.
ആ ആ ഒന്ന്.
ഞങ്ങളെ നാട്ടിലെ ഒന്ന് കാരണം ഇതാണ് ഒന്ന്, ഇതല്ല ഒന്ന്, ഇത് മൂന്നാ.
ആ ഒന്ന്. ആ ആ എന്നാ ഒന്ന്
താനൊക്കെ തന്നു. ഈ പൊറാട്ടയും ബീഫും അടിച്ച് കയറ്റി ഇതെല്ലാം ഇരുന്നിട്ട് ചായയും കുടിച്ചു, സാധനപ്പും കുടിച്ചു.
ആ ആ നീ ഉച്ചക്ക് പോകണ്ടോ? ഉച്ചക്ക്.
ആ ഉച്ചക്ക് ഇനി മാമുണ്ടോന്ന് റഷീദിനോട് ചോദിച്ചു നോക്ക്. ഞാൻ ഇനി മാമുന്റെ ആളല്ല.
ആ
ആ റഷീദിനെ വിളിച്ചിട്ടേ കാറ്ററിംഗ് കൊടുക്കാൻ പറയും ഒരു 25 ആൾക്കുള്ളത്
ആ ആ
പറയട്ടെ റഷീദ, ഒരു 25 ആൾക്കുള്ള കാറ്ററിംഗ് പറഞ്ഞ നമ്മളെ ചക്കരെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇപ്പൊ എന്തിനും വേണ്ടേ? വെറും മാമു തിന്ന യാത്ര ചെയ്യാ, യാത്ര ചെയ്യാ, മാമു തിന്ന.
ആ
ഞങ്ങളങ്ങനെ വല്ല മണാലിക്കോ ഷിംലിക്കോ ഒക്കെ കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർ പറഞ്ഞോളി. എത്ര കിലോമീറ്റർ വേണമെങ്കിലും ഈ മുതല് വണ്ടിയിലിരിക്കും, എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോവാം, ഒരു ശല്യം ലാഭത്തില്ല.
ആകും. ആ അബിയ ഈ ഞാനില്ലേ?
അതിന്റെ മെയിൻ ഉദാഹരണം ആൾക്കാരില്ല ടീക്കെ. മറ്റേ ഇവിടുന്ന് നമ്മള് തിരുവനന്തപുരം പോയില്ലേ, കൊല്ലം പോയത് ഓർമ്മ ഉണ്ടോ? മലപ്പുറത്തുനിന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് 10 മണിക്ക്, 4 മണിക്ക് കൊല്ലത്ത് ഗണേഷ് കുമാറിന്റെ പരിപാടി മന്ത്രി അവിടെ ചെന്നു. കറക്റ്റ് ടൈമാ. 1300 ഉറുപ്പ്യ രണ്ടിടത്ത് വെച്ച് ക്യാമറ അടിച്ചു. ആ 1300 എന്തിനു ഓവർ സ്പീഡിന്? ആ കോട്ടയെന്നല്ലേ പറയണേ. ആ മറ്റേ ഉദ്ഘാടനം നടക്കണ്ടേ, ഇയാൾ എത്തിയിട്ട് വേണം ഞമ്മക്ക് വെച്ചോ. റെഡ് ലൈനിലുള്ള ബോർഡുള്ള വണ്ടിയൊന്നും ഇല്ലല്ലോ നമ്മളെടുത്ത്. നമ്മളടുത്ത് നമ്മൾ ഇന്നോവ മാത്രമല്ലേ ഉള്ളൂ. അന്ന് 1300 1300 2600 ഉറുപ്പ്യ.
ആ തന്നുവേ. ഞാൻ പറഞ്ഞു സമയം ഉണ്ടാവൂല, എത്തൂലായിരുന്നു, ക്യാമറ പ്രശ്നമില്ലായിരുന്നു. സിനിമ പൈസ ഞാൻ തരാ പറഞ്ഞു. പിന്നെന്താ എനിക്ക് പേടി, ചവിട്ടി വിട്ടു ഞാൻ തന്നെ 2600 രൂപ പൈസ ആദ്യം എന്നോട് കൊടുക്കുക പറഞ്ഞു. പിന്നെ എനിക്ക് തന്നോ തന്നിലേക്ക് കറക്റ്റ് ഓർമ്മയില്ല സത്യത്തിൽ. ആ പൈസ പോട്ടെ, ഓന് വള്ള കച്ചവടം നടത്തി എത്ര കഴിച്ചു തരാണ്ട്. പിന്നെ അതേമാതിരി തണ്ണിമത്ത കച്ചവടം, കടല കച്ചവടം, ചായ കച്ചവടം, ഉണ്ടപ്പൊരി, അങ്ങനെ എന്തൊക്കെ പരിപാടി. അല്ല അതൊക്കെ ചെന്ന് തരിക. ഇത് കൊറേ തരാ തരാ പറയുന്നല്ലോ, അത് തരുക ഒന്ന് കിട്ടുക.
തീരുന്നുണ്ട്.
അല്ല ഈ വണ്ടിയുടെ വാടക പര തരിക. ആര് തരും മോനെ?
ഞാൻ കഴിയും.
ആര് റഷീദോ?
ആ
ആ അല്ല വാടക തന്നില്ലെങ്കിൽ ഞാൻ 2 പെട്ടി ഞാൻ കൊണ്ടുപോകും,
അത് വേണ്ടി ഫുള്ള് കഴിയും.
2 പെട്ടി ഞാൻ കൊണ്ടുപോകും. ചെർപ്പുളശ്ശേരിന്ന് ബുക്കും ഞാൻ ഈത്തപ്പഴവും മിഠായികളൊക്കെ.
ഞാൻ ഞാൻ വണ്ടി പാപ്പ വണ്ടി ഫുള്ള് കുത്തുകയാണ്.
ആ ആ റഷീദേ ഫുള്ള് വണ്ടി കഴിച്ചിരിക്കുന്നു.
ആ
ആദ്യം ആ പൈസ എന്നോട് തരാനറിയും.
അങ്ങനെ പറ്റി അന്ന് പോണ്ടോ? അത് അവിടെ പോയാലോ?
എവിടേക്ക്?
ഊട്ടി ഊട്ടി ഊട്ടി.
കൊച്ചിയോ ഊട്ടിക്കോ?
ഏ ഇന്ന്
ഇന്നോ
ഈ വണ്ടി നേരെ പോവെന്നാ
നേരെ വിട്ടാലോ ഊട്ടിക്ക് പോലെ.
വേണോ? അപ്പോ
ഞാൻ പറഞ്ഞല്ലോ, യാത്രക്ക് എങ്ങനെ വേണമെങ്കിലും യാത്ര ചെയ്യും.
ഏക്ക
ഒരു പേടി നിങ്ങളാരും പേടിച്ചണ്ട. ഈ മുതലിൽ എവിടേക്കും പോണവര് കൊണ്ടുപോയിക്കോളി.
ഏ ആ
മോനെ നമുക്കന്ന് ഡൽഹി പോയ മാതിരി ഒന്ന് ലോങ് പോയാലോ?
അപ്പോ അപ്പോ
കാശ്മീര് പോയാലോ? കാശ്മീര് റെഡിയല്ലേ?
ശരി.
നമ്മളെ MP-നോടൊന്ന് സംസാരിക്കട്ടെ ഞാൻ. ആ ഡൽഹി ഞങ്ങൾ കണ്ടതല്ലേ കഴിഞ്ഞ 2 മാസം മുമ്പേ, ഇലക്ഷന്റെ 2 ദിവസം മുമ്പല്ലേ പോയി വന്നു. ഇനി ഞങ്ങള് വേറെ ലെവലിൽ വേറെ പരിപാടികളുണ്ട്.
ഇപ്പൊ നിന്നുണ്ടോ?
ഏത് ഇന്നൊന്നുമില്ല മുത്ത, ഇന്നൊന്നും വെച്ച.
നിന്ന് ഏ
ഇനി എന്താ പോണു? അവിടെ വണ്ടികൾ ഓടല്ലേ, 2 വണ്ടിക്ക് ഓട്ടമുണ്ട് അവിടെ.
അന്ന് അത്
ഇനി വൈകുന്നേരത്തെ എയർപോർട്ടിൽ തന്നെ എനിക്ക്. ആ വൈകുന്നേരം എയർപോർട്ടുണ്ടേ. നമ്മളെ കൂട്ടുകാരെ പേരുണ്ട് അഫ്സല്, അവിടെ കൊണ്ടുവരാൻ ഒരു ഫാമിലിയാണ്. അല്ല വൈകുന്നേരത്തെ അത്ര തിരക്കുണ്ടാവില്ലേ? ഫാമിലിയാണ്. ആ
അബിയ അബിയ
ചായ 3 പൊറാട്ടയും ഒരു ചായയും ഒരു അരട സേവപ്പും ബീഫ് കറിയുണ്ട്. ആ അന്റെ അഞ്ചന എന്താ പറ്റി വിചാരിച്ച് ഓൻ ആരപ്പോ നടക്കണെന്ന് അറിയാ എനിക്ക്. ഉണ്ടപ്പുറപ്പാ, ഉണ്ടപ്പൊക്കെ പൈസ സൽമാന് പൈച്ചു. അങ്ങനെ നമ്മള് ലെവല് ഇല്ലട്ടോ നമ്മളെ.
ആ അതാ കുട്ടികളില്ലേ ഈ
പനി പിടിച്ചിട്ട് എല്ലാരും മറ്റേ കഞ്ഞി ഇതൊക്കെ കുടിക്കുക, അച്ചാറും. ഞങ്ങളെ മന്തിമ പനി ഒഴിവാക്കിയ ആൾക്കാരാ.
അബിയെ.
ഇത് പനി കുടിച്ച അതിന്റെ മരുന്ന് മന്തിയാണ്.
അബിയെ.
അത് പറഞ്ഞു കൊടുക്കുക.
ഈ കുട്ടികളില്ലേ, ഈ കുട്ടികൾ.
ആ, കുട്ടികള്, ആ.
അത് ഈ ഇല്ലേ ഇങ്ങനെ ഈ ഇല്ലേ?
കുട്ടികള് കളിക്കണേ. ആ, പാർക്ക്.
ബാക്കി പോരോ പോരോ.
ആ. ആ പാർക്ക് പോട്ടോ. ആദ്യം പിന്നെ ഒന്ന് കുടി കൊണ്ടുപോയി വിട്ടേ. എന്നിട്ട് തന്നെ ഞാൻ ശ്രീകൃഷ്ണനെ പാർക്ക് കൊണ്ടുപോവാം. അവിടെ ബാബുജി പാർക്കില്ലേ, അതിൽ കൊണ്ടുപോയി എന്നെ ഒന്ന് ഉരിസ.
വേണോ?
ഇപ്പൊ നടക്കില്ല. ഇപ്പൊ പോയിട്ട് 100 സ്കേറ്റ് ചെയ്ത 100 സമയം അറിയാം. ചെയ്ത് ക്ഷീണിച്ചിട്ടാ വരുന്നേ. പാവാട ദുബായിൽ പണിയെടുക്കല്ലേ എത്ര
2 മാസം പൊളിക്കൂന്ന്.
ആ 2 മാസം പണിയെടുക്കരുത് അവിടെ. അത് കഴിഞ്ഞ് വരല്ലേ.
ഇല്ലേ?
ആ.
ഹലോ.
അന്ന് തന്നെ വയനാട്ടിൽ നിന്ന് ഞാന് ആ കാരാപ്പുഴ ഡാമിന്ന് ഞാൻ എന്നെ ഉരുസിയതാണ്, ഓർമ്മ ഉണ്ടോ? ആ വീഡിയോ എപ്പോഴും തിരുത്തുണ്ട്. കുട്ടികളിങ്ങനെ ഓടി കളിച്ചതിന്റെ ഉള്ളിൽ കൂടെ. അനക്ക് ഓർമ്മ ഇജ്ജ് എന്തിനാ ഉരുസാൻ പോണ്? അനക്ക് ഓർമ്മയില്ലേ അത്?
ആ.
അന്ന് ഞാൻ അതിന്റെ ഉള്ളിൽ നിന്ന് മോളിൽ കയറ്റിയിട്ട് ലഘു സാറൊക്കെ ഇങ്ങനെ പൂ പൂ വെച്ചിട്ട് പോകും. കുഞ്ഞാവിന്റെ ഈ ഇമ്പലൊക്കെ ഈ പൊട്ടണ പയറുള്ളത് ആ പേടിയാവണോ പേടിയാവണോ പറയണോ. അന്നെ എന്തിനാ പാർക്ക് കൊണ്ടോണം? പേടിയാവണോ പറയണോ?
അത്
മറ്റോര്.
ആര്?
ഞാൻ അബിയെ പോകട്ടോ.
പാട്ടിടണോ?
ആ.
പാട്ട് പാടിയൊക്കെ കൈ നോക്കാം. നീ പാട്ടിടുന്നത് എന്ത് ചെയ്യണ്ടേ? പാട്ടിടല്ലേ?
ആ, പഠിക്കോ.
അടിപൊളി പാട്ടായിക്കോട്ടെ അല്ലേ?
ആ.
ആയിക്കോട്ടെ.
പാട്ട് വേണം പാട്ട് വേണം എന്ന് പറഞ്ഞിട്ട് പാട്ടിട്ട് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് തികഞ്ഞില്ല, അതിൻ്റെ മുമ്പേ ആശ ഉറക്കമായി. കണ്ടിട്ട് സാബി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് സാബി എന്നോട് പറയുക അത് വീഡിയോ എടുക്കാൻ, സൽമാൻ ഉറങ്ങണത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറയാം. അതെ, വിളിക്കണ്ട വിളിക്കണ്ട എന്ന് പറഞ്ഞിട്ടോ, ഉറങ്ങിക്കോട്ടെ വിളിക്കണ്ട. അങ്ങനെ ഉണ്ടപ്പായി കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് സെറ്റായി. നല്ലൊരു തമാശ നടന്നു. അത് കറക്റ്റ് സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എവിടെ ഒരു ബ്രേക്ക് ഇട്ടപ്പോൾ സൽമാൻ ഉണർന്നു. ഉണർന്ന വഴിക്ക് തന്നെ നേരെ കൈ കൊണ്ടുപോയിട്ട് മൈക്കാക്കിയിട്ട് പാട്ട് പാടാൻ തുടങ്ങി. ഉറക്കത്തുനിന്ന് ഞെട്ടി ഉണർന്നതും നേരെ കൈ കൊണ്ടുപോയിട്ട് മൈക്കാക്കി പാട്ട് പാടാൻ തുടങ്ങി. ഉണ്ടപ്പായ കണ്ടിട്ട് കുറേ നേരം ചിരിച്ച്. ഈ പഴപ്പം എവിടുന്ന് കിട്ടിയെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതാ മുമ്പിൽ പോകുന്ന വണ്ടിയില്ലേ, പഴക്കച്ചവടക്കാരൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഞങ്ങൾ ബ്ലോക്കിൽ കുടുങ്ങിയപ്പോൾ, അങ്ങാടിപ്പുറം ബ്ലോക്കിൽ കുടുങ്ങിയപ്പോൾ നമ്മുടെ സൈഡിൽ നിന്ന വണ്ടിയായിരുന്നു. അപ്പോൾ സൽമാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. അപ്പോൾ ആൾ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് പഴുത്ത പഴമെടുത്ത് സൽമാനും കുട്ടികൾക്കൊക്കെ കൊടുത്ത്.
സാബി അതിനൊന്ന് ഓവർടേക്ക് ചെയ്യോ? ഞാൻ അതിനോട് ചോദിക്കാറുന്നോ ഉറങ്ങണോന്ന്. മന ചോദിക്കടാ. കൈയാടി കൊടുക്ക.
ആരാ സാബിയത്? സൽമാന്റെ ചേച്ചി.
ചാവി എടുത്താ.
ആ ചാവി എന്നാ കൊടുക്ക് കൊടുക്ക്.
2500 അടിച്ചാ മതി.
ആ ചേച്ചിയെ, ആ നിങ്ങളായിരുന്നുല്ലേ?
ഞാൻ 2500 അടിക്കും.
പൈസ വണ്ടിന്ന് വാങ്ങിക്കോ, പൈസ വണ്ടിന്ന് തന്നെ. രണ്ട് എത്ര സാബിയ?
2500.
2500. 2500 എത്ര? ചേച്ചിമാരോട് സംസാരിച്ചിരിക്കാണ് സൽമാൻ. ആ ഫ്രണ്ട്.
ചേച്ചിമാര് ബുക്ക് ചെയ്യണോ നീ?
ആ എന്നാ ഇവിടെ നിർത്തിക്കോളി ചേച്ചി. ഇവിടെ പണിയുണ്ടോ? പണിയുണ്ടോ പമ്പില്?
ഓക്കെ ഓക്കെ.
അല്ല, കൂലിക്ക് വെറുതെ നിർത്തിയങ്ങക്ക് നഷ്ടാവും. ഓ, നിങ്ങക്ക് എത്ര ഒരു ദിവസത്തെ കൂലി? അതിന്റെ ഇരട്ടിയായിട്ട് പോവും ചെലവാ ഒരു ദിവസം. ഔ തെറിച്ചിട്ട്.
ഒരു ബില്ല് അങ്ങടിക്ക്.
ആ ഒരു ബില്ല് തന്നല്ലേ ചേച്ചി? വണ്ടി നമ്പർ അടിക്കണം, അടിച്ചോളി. എന്താണ്? തണുത്ത വെള്ളം കൊണ്ടാന്.
അല്ല, കുഴപ്പമില്ല, ഏതിലൊന്ന്.
അവിടെ ഒരു സെലിബ്രിറ്റിനെ കൊണ്ട് നിങ്ങൾ ഇതൊക്കെ ചീക്കണ്. സെലിബ്രിറ്റി. പരിപാടി ഉണ്ട്, പക്ഷെ ഇപ്പൊ മഴക്കാലമായിട്ട് കുറച്ച് കുറവാ. മനെ പോവാന്ന് പറഞ്ഞാ പണിയുണ്ടോ ചോദിച്ചോക്ക്. ഇവിടെ പണിയുണ്ടോന്ന്. ഇടക്കിടക്ക് വരാന്. ആ കേറ്.
ഇവൾക്ക് വെച്ചൊരു പുതിയാപ്പിള അവിടെ കൊടുത്തിട്ടുണ്ട്.
ആരാണ്?
നമ്മളെ പെങ്ങളൊക്കെ.
പെങ്ങളൊക്കെ, സാബിടെ പെങ്ങളൊക്കെ. സിനാന്, സിനാന്.
ഓനാകുമ്പോ മുഖത്ത് കൂടെ
ആരാ സിനാന്റെ ആള്?
ഒരു പാർട്ടിക്ക്.
മറ്റേ ഷിഫ പോയിത്രേ. ഷിഫ സിനാന്റെ ആളാത്രേ. സാബിയെ, ശേലാട താഴെ ഷിഫ. ഓ സിനാനാത്രേ. ആ പിന്നേന്ന് ആ ഒരു അടിയാവും. ഞാൻ സിനാനൊന്ന് മെസ്സേജ് അയക്കണം. ഏ?
എല്ലാരും നോക്കുക, റഷീദ് എത്തിയിട്ടുണ്ട്.